MLA ആയിട്ടുള്ള VK പ്രശാന്തും അതോടൊപ്പം തന്നെ കൗൺസിലറായിട്ടുള്ള ശ്രീലേഖയും തമ്മിലുണ്ടായിരുന്ന ആ ഒരു സംസാര വിഷയം, അതായത് MLA office മാറണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ ഒരു അഭ്യർത്ഥന, പിന്നെ അത് വാർത്തകളിൽ വലിയ ഇടം നേടി. പിന്നെ അത് ഇന്നലെ ശ്രീലേഖ പ്രശാന്തിനെ നേരിട്ട് കണ്ട് യഥാർത്ഥത്തിൽ എന്താണ് നടന്നത് എന്നത് വിശദമാക്കുകയും ചെയ്ത ഒരു കാര്യമുണ്ടായിരുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ ഇതിൽ ശ്രീലേഖ കുടുങ്ങും അല്ലെങ്കിൽ ശ്രീലേഖയ്ക്ക് ഇത് പണിയാകുമെന്ന് കരുതിയിരുന്നെങ്കിൽ ഇത് നേരെ മറിച്ച് നിലവിൽ ഇപ്പോൾ പണിയായിരിക്കുന്നത് MLA ആയിട്ടുള്ള പ്രശാന്തിനാണ് എന്നുള്ളത് എടുത്തു പറയേണ്ടി വരുന്ന ഒരു കാര്യം തന്നെയാണ്. ആ കെട്ടിടത്തിന്റെ വാടക തന്നെയാണ് ഇപ്പോൾ MLAക്ക് തലവേദനയാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നത്. കോൺഗ്രസ് പോലും ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്ന സിറ്റുവേഷനിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് ശബരിനാഥൻ ശ്രീലേഖ പറഞ്ഞ കാര്യത്തെ അല്ലെങ്കിൽ BJP തീരുമാനത്തെ അനുകൂലിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. കൗൺസിലറായിട്ടുള്ള ശബരിനാഥൻ പറഞ്ഞത് തന്നെയും VK Prashant MLAക്കെതിരെയായിരുന്നു KS ശബരിനാഥും രംഗത്ത് വന്നത്. ശാസ്തമംഗലത്തെ MLA office കെട്ടിട വിവാദത്തിൽ VK പ്രശാന്തിനെതിരെ കോർപ്പറേഷൻ കൗൺസിലറും മുൻ MLAയുമായിട്ടുള്ള KS Sabarinathan MLA ഹോസ്റ്റലിൽ 2 മുറികൾ അദ്ദേഹത്തിന് അനുവദിച്ചു എന്നിരിക്കെ എന്തിനാണ് MLA ശാസ്തമംഗലത്തെ മുറിയിൽ ഇരിക്കുന്നതെന്ന് ശബരിനാഥൻ ചോദിക്കുകയുണ്ടായി. നിയമസഭയുടെ കാലാവധി ബാക്കി നിൽക്കുന്ന സമയം MLA ഹോസ്റ്റലിലേക്ക് VK Prashant മാറുന്നതാണ് നല്ലതെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ശാസ്തമംഗലം വാർഡിലെ നഗരസഭാ ഓഫീസിൽ MLAയുടെ ഓഫീസ് പ്രവർത്തിക്കുന്ന വിഷയത്തിൽ നഗരസഭയും ശ്രീ VK പ്രശാന്തും തമ്മിലുള്ള കരാർ പരിശോധിച്ചുകൊണ്ട് വാടകത്തുക അടക്കമുള്ള കാര്യങ്ങൾ ഇനി തീരുമാനിക്കേണ്ടത് നഗരസഭയാണെന്നും അത് അവിടെ നിൽക്കട്ടെ, എനിക്ക് മറ്റൊരു വസ്തുത കൂടി പറയാനുണ്ടെന്നും അദ്ദേഹം പറയുകയുണ്ടായി. കേരളത്തിലെ ഭൂരിഭാഗം MLA-മാരുടെയും ഓഫീസ് സ്വന്തം മണ്ഡലത്തിലെ വാടക കെട്ടിടത്തിലാണ് എന്നും ഞാനും അങ്ങനെ തന്നെയാണ് ജനപ്രതിനിധിയായിരുന്നപ്പോൾ ആര്യനാട് ഒരു വാടക മുറിയിൽ മാസവാടക കൊടുത്ത് പ്രവർത്തിച്ചതെന്നും, പക്ഷേ ശ്രീ VK പ്രശാന്തിന് ഒരു ഭാഗ്യമുണ്ട്. നിയമസഭയുടെ MLA hostel അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന വട്ടിയൂർക്കാവ് മണ്ഡലത്തിലാണ്. നല്ല മുറികളും കമ്പ്യൂട്ടർ സജ്ജീകരണവും കാർ പാർക്കിങ്ങും എല്ലാ സൗകര്യങ്ങളും ഉള്ളതാണ്. നഗരത്തിന്റെ ഹൃദയത്തിലുള്ള MLA hostel ഞാൻ അന്വേഷിച്ചപ്പോൾ MLA ഹോസ്റ്റലിലെ നിള ബ്ലോക്കിൽ 31, 32 നമ്പറിൽ ഒന്നാം തരം 2 ഓഫീസ് മുറികൾ അങ്ങയുടെ പേരിൽ അനുവദിച്ചിട്ടുണ്ട് എന്നും ഇത്രയും സൗകര്യങ്ങളുള്ള MLA hostel സർക്കാർ സൗജന്യമായി നൽകുമ്പോൾ അത് ഉപേക്ഷിച്ചുകൊണ്ട് എന്തിനാണ് ശാസ്തമംഗലത്തെ ഈ മുറിയിൽ ഇരിക്കുന്നതെന്നുമാണ് ശബരിനാഥൻ വളരെ രൂക്ഷമായി ചോദിച്ച ഒരു കാര്യമെന്ന് പറയുന്നത് MLAക്കെതിരെ. ഈ നിയമസഭയുടെ കാലാവധി ബാക്കി നിൽക്കുന്ന സമയം MLA ഹോസ്റ്റലിലേക്ക് മാറുന്നതാണ് നല്ലതെന്നതാണ് എൻ്റെ അഭിപ്രായമെന്നും അതോടൊപ്പം എല്ലാ കൗൺസിലർമാർക്കും പ്രവർത്തിക്കാനുള്ള അടിസ്ഥാന സൗകര്യം നഗരസഭ ഒരുക്കണമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. അതോടൊപ്പം തന്നെ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമാണ്, ഈ പറയുന്ന സ്ഥലത്ത് 800 ചില്ലറ രൂപയ്ക്ക് എങ്ങനെയാണ് വാടകയ്ക്ക് അദ്ദേഹത്തിന് ആ മുറിയിൽ ഇരിക്കാൻ സാധിക്കുന്നതെന്ന് ശബരിനാഥൻ ചോദിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ ആ പരിസരത്ത് തന്നെയുള്ള ഒരു വളരെ സൗകര്യം കുറഞ്ഞ ഒരു സ്ഥലത്ത് കയറി ശബരിനാഥൻ അവിടുത്തെ വാടക എത്രയാണെന്ന് ചോദിച്ചപ്പോൾ 15,000 രൂപയാണ്.
അത്രയ്ക്കും സൗകര്യം പോലുമില്ലാത്ത ഇടിഞ്ഞ് പൊളിയാറായിട്ടുള്ള ഒരു കെട്ടിടത്തിന്റെ
വാടക ഇനത്തിൽ പ്രവർത്തിക്കുന്ന കടയ്ക്ക് വാങ്ങുന്നതെന്നും, എന്നാൽ അതങ്ങനെ ഇരിക്കെ MLA ഇരിക്കുന്ന ഇവിടെ 800 ചില്ലറ രൂപയ്ക്ക് എങ്ങനെയാണ് അത് വാടകയ്ക്ക് കിട്ടുന്നതെന്നും ശബരിനാഥൻ ചോദിക്കുകയുണ്ട്. ഈ പ്രതികരണത്തിന് ശേഷം ശരിക്കും പറഞ്ഞാൽ ശബരിനാഥനെതിരെ ഇടതുപക്ഷ അനുയായികൾ കൂട്ടമായി രംഗത്തെത്തുകയുണ്ടായിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ശബരിനാഥൻ സംഘിയായി, അല്ലെങ്കിൽ ശബരിനാഥൻ BJPയിലേക്ക് ചാടുന്നു, അല്ലെങ്കിൽ ശബരിനാഥന്റെ സപ്പോർട്ട് BJPക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു തരത്തിലുള്ള സൈബർ അറ്റാക്ക് ശബരിനാഥനെതിരെയും ഇടതുപക്ഷ അനുയായികളുടെ സോഷ്യൽ മീഡിയയിൽ കാണപ്പെടുന്നുണ്ട്. അത് ശബരിനാഥൻ ഈ പറഞ്ഞ കാര്യത്തിന്റെ ആ ഒരു വീഡിയോയ്ക്ക് താഴെ വരുന്ന കമന്റുകൾ നോക്കിയാൽ തന്നെയും മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്.
എന്നാൽ ശബരിനാഥ് തന്നെ തുറന്നു സമ്മതിച്ച ഒരു കാര്യം തന്നെയാണ്, കാര്യങ്ങൾ തുറന്നു പറയുമ്പോഴത്തേക്കും അതിനെ സംഘിപ്പട്ടം അല്ലെങ്കിൽ അതാണ് ഇതാണ് എന്ന് പറയുന്നതിൽ യാതൊരുവിധ കാര്യവുമില്ല. കാര്യങ്ങൾ വ്യക്തമായിട്ട് തുറന്നു തന്നെ പറയുമെന്നുള്ളത് ശബരിനാഥൻ തന്നെ വ്യക്തമാക്കിയ കാര്യം തന്നെയായിരുന്നു.
കാര്യം ശരിയാണോ അല്ലയോ എന്നല്ല നോക്കുന്നത്. ശബരിനാഥൻ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് ശബരിനാഥനെ എങ്ങനെയെങ്കിലും സംഘിയാക്കണം, അല്ലെങ്കിൽ ശബരിനാഥൻ BJPയിലേക്കാണ് ചാടാൻ നിൽക്കുന്നത് എന്നുള്ള തരത്തിലേക്ക് ആക്കി തീർക്കുകയാണ് ഇപ്പോൾ ഇടതുപക്ഷ അനുയായികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. എന്തായാലും ശബരിനാഥനെ പോലെ ഒരാൾ രണ്ടും കൽപ്പിച്ച് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞതിൽ പിന്നാലെ ഇത് രാഷ്ട്രീയ തലത്തിലും അതോടൊപ്പം തന്നെ ഇടതുപക്ഷത്തിന് തലവേദന ഉണ്ടാക്കുന്ന തരത്തിലോട്ടും കാര്യങ്ങൾ മാറിയിരിക്കുന്നു എന്നുള്ളത് വാസ്തവമാണ്. ശബരിനാഥിന് പിന്നാലെ തന്നെ കോൺഗ്രസിലെ പലരും ഇപ്പോൾ ഇതിനെതിരെ, അതായത് VK Prashant MLAക്കെതിരെ ഈ വാടകയുടെ കാര്യത്തിൽ രംഗത്ത് വന്ന് തുടങ്ങി എന്നുള്ളതും ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എന്തായാലും നിലവിലത്തെ സാഹചര്യത്തിൽ ശ്രീലേഖയെ കുടുക്കാൻ നോക്കിയ ഇടതുപക്ഷത്തിന് ഇപ്പോൾ പണി കിട്ടിയിരിക്കുന്നു എന്നുള്ളത് വാസ്തവമാണ്. ഇപ്പോൾ MLAക്ക് തന്നെ എട്ടിന്റെ പണി കിട്ടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. ഇപ്പോൾ കോൺഗ്രസും കൂടി BJPക്കൊപ്പം ഇപ്പോൾ കോൺഗ്രസ് കൂടി രംഗത്ത് വന്നതിൽ പിന്നാലെ ആകപ്പാടെ കൈവിട്ടു പോകുന്ന അവസ്ഥയിലോട്ട് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെയാണ് ശബരിനാഥനെതിരെയും ഇപ്പോൾ ഇടതുപക്ഷ കൂട്ടായ്മ ഇപ്പോൾ രംഗത്തെത്തിക്കൊണ്ട് ശബരിനാഥനെ സംഘിയാക്കാൻ നോക്കുന്നത്.